Yes friends, good morning everybody. Welcome back to Healthy Space YouTube channel. നമ്മളുടെ ക്ലിനിക്കിലൊക്കെ എപ്പോഴും ചികിത്സക്കായി എത്തുന്ന നമ്മുടെ സഹോദരങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് പഞ്ചസാരയില്ലാതെ എങ്ങനെയാണ് ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ ഒക്കുക, അങ്ങനെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല എന്നതാണ് അധിക പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന രോഗികളും നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. മാത്രമല്ല, പഞ്ചസാര എന്ന് പറയുന്ന വെളുത്ത വിഷം നാം നിത്യജീവിതത്തിൽ ഒഴിവാക്കിയാൽ മധുരമുള്ള ജീവിതാനുഭവം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈ പ്രമേഹത്തിൻ്റെ പ്രയാസമുള്ളവർ മാത്രമല്ല പഞ്ചസാര ഒഴിവാക്കിയാലുള്ള ഗുണം അറിഞ്ഞിരിക്കേണ്ടത്. തേർട്ടി ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒരു മാസം പഞ്ചസാര നാം അവോയ്ഡ് ചെയ്യുമ്പോൾ, ഒഴിവാക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് തന്നെ ബോധ്യപ്പെടും. എന്ന് പറഞ്ഞാൽ രാവിലെ ഇപ്പം നാം എഴുന്നേക്കാൻ ഉദ്ദേശിക്കുമ്പോൾ തല ഇങ്ങനെ പൊന്തിക്കും. എന്നിട്ട് എന്ത് പറയും? ഓ, കുറച്ചും കൂടി അവിടെ കിടക്കാം, എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഒരിച്ചിരിയും കൂടെ കിടക്കാം എന്ന് വിചാരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ്? പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം നമുക്ക് സന്തോഷം തരുന്ന ഹോർമോണുകളെ നശിപ്പിക്കുന്നു. അപ്പോൾ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി ലഭിക്കാതെ വരുന്നു. പ്രത്യേകിച്ച് പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം കൊണ്ട് ഡോപ്പമിൻ അതല്ലെങ്കിൽ സെറിട്ടോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷനെ സാരമായി ബാധിക്കുന്നു. പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിത്യജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് പോലും അമിതമായി നാം വാങ്ങിക്കൊടുക്കുന്ന ഐസ്ക്രീം, അതുപോലെ തന്നെ ചോക്ലേറ്റ്, വിവിധ തരത്തിലുള്ള ചോക്ലേറ്റുകൾ, Coca Cola, Thums Up, Mirinda, Fanta പോലെയുള്ള തണുത്ത വസ്തുക്കൾ, മിതമായി കെമിക്കൽ പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്തിട്ടുള്ള ബേക്കറി ഉൽപ്പന്നങ്ങൾ, ജിലേബി, അതുപോലെ തന്നെ ലഡു, ഇതെല്ലാം ആവശ്യത്തിൽ കൂടുതൽ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് മധുരം ഇത്രയും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടാനുള്ള കാരണം. കുട്ടികൾ മാത്രമല്ല, നാം എല്ലാവരും മധുരം ഒത്തിരി ഇഷ്ടമാണ്. ഇതിനുള്ള കാരണം എന്തുവാ? മധുരം നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞാൽ നല്ല രുചിയുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും കൂടുതൽ മധുരത്തെ ഇഷ്ടപ്പെടുന്നത്. ഇനി എന്തുകൊണ്ടാണ് പഞ്ചസാര അമിതമായി കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പോഷക ഗുണവും പഞ്ചസാരയിൽ അടങ്ങിയിട്ടില്ല. എന്നാൽ കലോറി വളരെ കൂടുതലുമാണ്. ഇതുകൊണ്ടാണ് പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം കുറയ്ക്കണമെന്ന് വൈദ്യശാസ്ത്രം നമുക്ക് നിർദ്ദേശം തരുന്നത്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെ പെട്ടെന്ന് എത്തുകയും ഇൻസുലിനെ അമിതമായി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി വെളുത്ത വിഷം എന്ന് പഞ്ചസാരയെ വിശേഷിപ്പിച്ചത്. പഞ്ചസാര എന്ന് പറയുമ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കരിമ്പിൽ നിന്നും അതിൻ്റെ ജ്യൂസ് എടുത്ത് അതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിനുകളും മിനറൽസും അതുപോലെ തന്നെ കാൽഷ്യവും ഫോസ്ഫറസും നീക്കം ചെയ്ത് ബ്ലീച്ച് ചെയ്ത് വെളുത്ത കാണാൻ ഭംഗിയുള്ള നല്ല നിറമാക്കി മാറ്റി ഇരുപത്തിയാറിലധികം കെമിക്കൽ പ്രൊഡക്റ്റുകൾ ചേർത്ത് ആഡ് ചെയ്ത് പൂർണ്ണ രാസവസ്തുവാക്കി മാറ്റിയ ക്രിസ്റ്റലുകളാണ് നാം പഞ്ചസാര എന്ന ഓമന പേരിട്ട് വിളിക്കുന്നത്. ഈ വെളുത്ത വിഷത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മെ നിത്യരോഗിയാക്കി മാറ്റുന്നു. നമ്മുടെ പല്ലുകൾ, അതുപോലെ തന്നെ എല്ലുകൾ, നമ്മുടെ നരമ്പുകൾ എല്ലാം പെട്ടെന്ന് ക്ഷയിക്കുന്നു. പഞ്ചസാര എന്ന് പറയുന്ന രാസവസ്തുവിൽ ഫൈബറിൻ്റെ അഥവാ നാരിൻ്റെ അംശം തീരെ ഇല്ലാത്തതിനാൽ ഒത്തിരി ദഹന പ്രശ്നങ്ങൾ നമ്മുടെ കുടലിൽ ഉണ്ടാക്കുന്നു. അത് രോഗത്തിന് കാരണമായി മാറുകയും ചെയ്യുന്നു. മാത്രമല്ല, പഞ്ചസാരയിൽ ചേർത്തിട്ടുള്ള വിവിധ തരത്തിലുള്ള രാസവസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള വിഷാംശം അഥവാ ടോക്സിൻ വെളിയിലേക്ക് തള്ളാനായിട്ട് നമ്മുടെ രണ്ട് കിഡ്നികളും വല്ലാതെ പാടുപെടുന്നു. ടോക്സിനെ വെളിയിൽ തള്ളാനായി നമ്മുടെ കരളും അതുപോലെ തന്നെ നമ്മുടെ ത്വക്കും ഏറെ പ്രയാസപ്പെടുന്നു. ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന, അധികവും വീട്ടമ്മമാരിൽ കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് ഫാറ്റി ലിവർ. ഇതിൻ്റെ മുഖ്യമായ കാരണം നാം ഉപയോഗിക്കുന്ന, നിത്യവും ഉപയോഗിക്കുന്ന പഞ്ചസാര എന്ന് പറയുന്ന വെളുത്ത വിഷത്തിൻ്റെ അമിതമായ ഉപയോഗം മൂലമാണ്. പഞ്ചസാര നിത്യജീവിതത്തിൽ നാം അവോയ്ഡ് ചെയ്യുമ്പോൾ, ഒഴിവാക്കുമ്പോൾ അമിതവണ്ണം കുറയുകയും മാനസികമായ ഉന്മേഷവും സന്തോഷവും നമ്മുടെ ശരീരത്തിന് ലഭിക്കുകയും ചെയ്യുന്നു. ജീവിതശൈലി രോഗങ്ങൾ എന്നറിയപ്പെടുന്ന കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ എന്നിവയെ പഞ്ചസാര അമിതമായി കുറയ്ക്കുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അപ്പം നാം ജീവിക്കുന്ന കാലമത്രയും ആരോഗ്യത്തോടു കൂടെ ജീവിക്കാനായിട്ട് നാം ശ്രമിക്കുക. Thank you lot.